ഈ ഒരു കറി മാത്രം മതി കേട്ടാ. ഒരു കലം ചോറ് തിന്നാന്നൊന്നും ഞാൻ പറയില്ല. അവരവരുടെ വിശപ്പിന് അവരവർക്ക് ആവശ്യമായിട്ടുള്ള ചോറ് കഴിക്കാം. പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഈ ഒരു കറി മാത്രം മതി കേട്ടോ ചോറുണ്ണാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നോക്കിയാൽ, ദേ ഇന്ന് ഞാൻ സെൽവിക്കുട്ടിയുടെ കടയിൽ ചെന്നപ്പോഴേ നല്ല പച്ച ഉള്ളിത്തണ്ടിരിക്കണം, കുറച്ചതങ്ങോട്ട് മേടിച്ചു. ഉള്ളിത്തണ്ടും ചെമ്മീനും കൂടി തോരൻ വെച്ചാലും മെഴുക്ക് പുരട്ടിയാലും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ ചെമ്മീൻ ഇല്ലാത്തതുകൊണ്ടേ നമുക്ക് മുട്ട കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. മുട്ട കൊണ്ട് തോരൻ വെച്ചാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഉള്ളിത്തണ്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി പൂവൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമുക്കൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ ആ ചെറുതായി അരിഞ്ഞ് വെച്ച ഉള്ളിത്തണ്ടിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ചതച്ച മുളകുണ്ടല്ലോ അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ്, ആദ്യം ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം. ഈ സമയത്തുണ്ടല്ലോ നമുക്ക് രണ്ട് പിടി തേങ്ങായും മൂന്നാല് ചെറിയ ഉള്ളിയും രണ്ട് മൂന്ന് കഷ്ണം പച്ചമുളകും കൂടിയിട്ട് കൊടുക്കാം. ഒരു അല്പം മഞ്ഞപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇതൊന്ന് ചതച്ചെടുക്കാം. ഈ സമയത്ത് നമ്മുടെ ഉള്ളിത്തണ്ടൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ടേ നമ്മൾ ഈ ചതച്ചെടുത്ത തേങ്ങാ മിക്സ് ഉണ്ടല്ലോ അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വീണ്ടും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ അരപ്പിൻ്റെ പച്ച ചുവയൊക്കെ മാറുന്നവരെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് ഇതൊന്ന് വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വീണ്ടും മൂടി തുറക്കുന്നു, ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. ഇനി ഇതിൻ്റെ നടുവിലായിട്ടുണ്ടല്ലോ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒരു കുഴി കുഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഞാൻ രണ്ട് കോഴിമുട്ടയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കോഴിമുട്ട ചേർക്കുന്നുണ്ട്. കോഴിമുട്ടയുടെ പുറത്ത് അഴുക്കൊന്നും അല്ല കേട്ടോ ഇരിക്കുന്നത്, അതിൻ്റെ മുകളിൽ ഉള്ളിത്തൊണ്ടാണ് കേട്ടോ. ഞാൻ ഉള്ളിത്തൊണ്ടിൻ്റെ മേളിലേക്കാണ് ഈ കോഴിമുട്ട വെച്ചത്. അപ്പോൾ ദേ രണ്ട് കോഴിമുട്ട കൂടി ഉടച്ചൊഴിച്ച് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചതച്ച മുളകും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് പതുക്കെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഉള്ളിത്തണ്ടും തേങ്ങാ മിക്സും എല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ മുട്ട ഒന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. ഒരുപാട് റബ്ബർ പോലെ ആക്കി കളയരുത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ ഉള്ളിത്തണ്ടിൻ്റെ ചൂട് ചെല്ലുമ്പോൾ തന്നെ ഈ മുട്ട വെന്ത് കിട്ടിക്കോളുവേ. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ദേ നമ്മുടെ ഉള്ളിത്തണ്ട് മുട്ട തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നല്ല ചൂട് ചോറ് പ്ലേറ്റിലേക്ക് വിളമ്പിക്കോളൂ. ഞാൻ ദേ ഇത്രയും ചോറേ കഴിക്കാറുള്ളൂ കേട്ടോ. ഉച്ചയ്ക്ക് ഒരുപാട് ചോറൊന്നും കഴിക്കാറില്ല. നമുക്ക് ആവശ്യമായിട്ടുള്ള ചോറെടുക്കുക. പിന്നെ കുറച്ച് തോരനൊക്കെ ആകുമ്പോഴേ കുറച്ച് കൂടുതൽ കഴിക്കണതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അതേ തോരനും എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിച്ചോളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം ഫോളോ ചെയ്ത് കൂടി കൂട്ടാനും മറന്നു പോകരുതേ.